ശ്രീകാര്യം ചെറുവക്കൽ സി പി എം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ശ്രീനാരായണീയരുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ചെറുവക്കൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ചുമതലയേറ്റ ജേക്കബ് തോമസിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചേന്തി ഗുരുമന്ദിരം തകർക്കാൻ ശ്രമിച്ച ജേക്കബ് തോമസിനെ സി പി എം പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ഈ പ്രതിഷേധം.
തിരുവനന്തപുരം ശ്രീകാര്യത്തെ ചെറുവയ്ക്കൽ ചേന്തി ശ്രീനാരായണ സാംസ്കാരിക നിലയം തകർക്കുവാനും പ്രദേശത്തെ മതസൗഹാർദ്ദം ഇല്ലാതാക്കാൻ ശ്രമിച്ച ജേക്കബ് തോമസിനെ C P M local committee സെക്രട്ടറിയായി ചുമതല നൽകിയതിനെതിരെയാണ് ചേന്തി ശ്രീനാരായണ സാംസ്കാരിക നിലയത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ മതേതര ആ, സ്ഥാപനത്തെ, ഈ മതസമന്വയം നിലനിൽക്കുന്ന, ഈ ആ, പിന്നെ സാഹോദര്യം നിലനിൽക്കുന്ന ഈ പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് ഏത്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഏത് അഞ്ചാം പത്തിക്കാരനായാലും അതിനെ അടിച്ചമർത്താൻ വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം കൊടുക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് സാധിക്കുമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
ചേന്തി ഗുരുമന്ദിരം തകർക്കാൻ ശ്രമിച്ച ജേക്കബ് തോമസിനെ സി പി എം പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ചേന്തി ഗുരുമന്ദിരം തകർക്കുന്നതിനായി പുറമ്പോക്കിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ആരോപിച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സി പി എം നേതാവായ ജേക്കബ് തോമസ് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെയും റവന്യൂ വകുപ്പിലെയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും പ്രദേശവാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധ യോഗത്തിൽ എൻ എസ് എസ് പുളിക്കൽ കരയോഗം president Thalakkad Chandrasekharan Nair, Thiruvananthapuram S N D P union secretary Aluvila Ajith, K P M S S സംസ്ഥാന നേതാവ് ജയകുമാർ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള നിരവധി പേർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.